ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റൊന്നിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഭൂതേഷ്വേഷു ത്വദൈക്യസ്മൃതി സമധിഗതൗ നാധികാരോധുനാ ചേത് ത്വത്പ്രേമ ത്വത്കമൈത്രി ജഡമതിഷു കൃപാ ദ്വിത്സു ഭൂയാദുപേക്ഷാ അർച്ചായാം വാ സമർച്ചാകുതുകമുരുതരശ്രദ്ധയാ വർദ്ധതാം മേ ത്വത്സംസേവീ തഥാപി ദ്രുതമുപലഭത്തെ ഭക്തലോകോത്തമത്വം. ഈ ശ്ലോകത്തിന്റെ അർത്ഥം പറയണതിൻ്റെ മുമ്പേ ആദ്യം ഒരു കാര്യം. ഭാഗവതത്തില് ഏകാദശ സ്കന്ധത്തില് രണ്ടാം അധ്യായത്തില് മൂന്ന് തരം ഭക്തന്മാരെ പറ്റി പറയണ്ട. ഉത്തമ ഭക്തനും മധ്യമ ഭക്തനും പിന്നെ പ്രാകൃത ഭക്തനും. അപ്പൊ ഏറ്റവും ഉത്തമൻ മേലേക്കിടയിലുള്ള ഭക്തൻ ആരാണ്? ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും എല്ലാറ്റിലും സാക്ഷാൽ ഭഗവാൻ വസിക്കുന്നു എന്ന് കാണുന്നവനാണ് ഉത്തമ ഭക്തൻ. പിന്നെ ഏതൊരാളാണോ ഈശ്വരനിൽ പ്രേമം, ഈശ്വര ഭക്തന്മാരുമായിട്ട് മൈത്രി, അറിവില്ലാത്തവരോടൊക്കെ കരുണ, പിന്നെ ശത്രുക്കളോട് ദേഷ്യവും സ്നേഹവുമില്ല, ഒരു ഉദാസീനത, ഉപേക്ഷ, അങ്ങനെ ശത്രുക്കളോട് ദേഷ്യമില്ലായ്മ, അങ്ങനെയുള്ള അവസ്ഥ, ഇതൊക്കെ ഉള്ള ആളാണ് മധ്യമൻ. പിന്നെ ഈ പ്രാകൃത ഭക്തൻ എന്ന് പറയണത് ഈ ഒരു വിഗ്രഹത്തിൽ മാത്രം ഒരു ഭഗവാൻ ഉണ്ടെന്ന് വിചാരിച്ച് വിഗ്രഹാരാധന നടത്തി ആ വിഗ്രഹത്തിനെ പൂജിച്ച് തൻ്റെ ആവശ്യങ്ങളൊക്കെ അറിയിച്ച് അതൊക്കെ സാധിപ്പിച്ച് തരിക. അങ്ങനെ വിഗ്രഹാദികളിൽ മാത്രം ദൈവബുദ്ധിയുള്ളവരാണ് പ്രാകൃത ഭക്തൻ. അപ്പൊ ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂരിങ്ങനെ ആദ്യം എന്താ പറയണത് അത് നോക്കാം. ആ ആദ്യം പറയണത് ഉത്തമ ഭക്തന്റെ ലക്ഷണമായിട്ടുള്ളതാണ് പറയുക. അതാണ് ഭൂതേഷ്വേഷു ത്വദൈക്യസ്മൃതി സമധിഗതൗ. ഭൂതേഷു ഏഷു രണ്ട് വാക്ക് കൂടുമ്പോഴാണ് ഭൂതേഷു ഏഷു. അപ്പൊ ഏഷു ഭൂതേഷു എന്ന് പറയാം. ഏഷു ഭൂതേഷു പറഞ്ഞാൽ ഈ ജീവികളിൽ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവികളിലും ത്വദൈക്യസ്മൃതി സമധിഗതൗ എന്ന് പറഞ്ഞാൽ ത്വദൈക്യം, ഭഗവാനോട് മേൽപ്പത്തൂര് പറയാണ് ത്വദൈക്യം, നിന്തിരുവടിയുമായിട്ടുള്ള ഐക്യം. അതായത് ഈ ലോകത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളും അങ്ങയുടെ തന്നെ പല രൂപങ്ങൾ തന്നെയാണ്. അപ്പൊ അങ്ങുമായിട്ടുള്ള ഐക്യം, അങ്ങയിൽ നിന്ന് ഭേദമില്ല, വേറെയല്ല എന്നുള്ള സ്മൃതി, എന്നുള്ള ആ ബോധ്യം, ആ അറിവ് സമധിഗതൗ എന്ന് പറഞ്ഞാൽ അത് അനുഭവപ്പെടുന്നതിന്, അത് ബോധ്യാവാൻ നാധികാരോധുനാ ചേ ന അധികാര അധുനാ ചേത് എന്നാണ്. അധികാര അധുനാ ഇപ്പോൾ, അധികാര ന ചേത് അതിനുള്ള അധികാരം യോഗ്യത ഇപ്പോ എനിക്ക് ഇല്ലെങ്കിൽ, അതായത് അങ്ങനെ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ തന്നെ ഉണ്ടെന്നും ഭഗവാനായിട്ടുള്ള ഐക്യവും അതൊക്കെ ബോധ്യമാവാനുള്ള അതോ ആ ഒരു ഉത്തമ ഭക്തന്റെ അടയാളാണ്. അതിനുള്ള യോഗ്യത ഇപ്പോ എനിക്കായിട്ടില്ലെങ്കിൽ എന്നാണ് ഭഗവാനോട് പറയണത്. അങ്ങനെയാണെങ്കിൽ ത്വത് പ്രേമ എന്ന് പറഞ്ഞാൽ ത്വത് പ്രേമ നിന്തിരുവടിയിൽ പ്രേമം എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള പ്രേമം പറഞ്ഞാൽ ഭഗവാനോടുള്ള ഭക്തിയും, ത്വത്ക മൈത്രി, ത്വത്ക പറഞ്ഞാൽ നിന്തിരുവടിയുടെ ആൾക്കാരുമായിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ഭക്തന്മാരുമായിട്ട് മൈത്രി പറഞ്ഞ സൗഹാർദ്ദവും, പിന്നെ ജഡമതിഷു കൃപ, ജഡമതിഷു പറഞ്ഞ അറിവില്ലാത്തവരിൽ കൃപ ദയയും, ദ്വിത്സു പറഞ്ഞ ശത്രുക്കളിൽ ഭൂയാത് ഉപേക്ഷ, ദ്വിത്സു ശത്രുക്കളിൽ ഉപേക്ഷ ച ഭൂയാത്. ഉപേക്ഷ പറഞ്ഞാൽ അവരോട് ഒരു ഉപേക്ഷ, ഉദാസീനത, അവരോട് ശത്രുക്കളോടും ഒരു ദേഷ്യമൊന്നുമില്ലാത്ത ഒരവസ്ഥ. അതാണ് ശത്രുക്കളോട് വിരോധം ഇല്ലായ്മയും ഒക്കെ ഭൂയാത് എനിക്കുണ്ടാകണമേ. അപ്പൊ ആദ്യം എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുമായിട്ടുള്ള ഐക്യവും ഭേദമില്ലായ്മ, ആ ആ ഭേദ ചിന്ത, അത്രയ്ക്കുള്ള യോഗ്യത എനിക്കായിട്ടില്ലെങ്കിൽ പിന്നെ ഈ മധ്യമ ഭക്തന്റെ ലക്ഷണങ്ങളാണ് പിന്നെ പറഞ്ഞത്. ഈ ഭഗവാനോടുള്ള ഭക്തിയും ഭഗവത് ഭക്തന്മാരോടുള്ള സൗഹാർദ്ദവും അതൊക്കെ, ഈ അറിവില്ലാത്തവരോട് കൃപ, പിന്നെ ശത്രുക്കളോട് ദേഷ്യമില്ലായ്മ, അതൊക്കെ എനിക്കുണ്ടാക്കി തരണമേ. അപ്പൊ ഒരു മധ്യമ ഭക്തനെങ്കിലും ആവണം, അതെങ്കിലും തരണേ എന്ന് പറയാണ്. എന്നിട്ട് പിന്നെ പറയാണ്, അർച്ചായാം വാ സമർച്ചാ കുതുകമുരുതരശ്രദ്ധയാ വർദ്ധതാം മേ എന്നാണ് പറയുന്നത്. അർച്ചായാം എന്ന് പറഞ്ഞാൽ ഈ പ്രതിമകളില് അല്ലെങ്കിൽ വിഗ്രഹങ്ങളില് ഭഗവാന്റെ മൂർത്തിയില് നോക്കിയാണ്. വാ സമർച്ചാകുതുകം ഉരുതര ശ്രദ്ധയാ വർദ്ധതാം മേ എന്ന് പറഞ്ഞാൽ ഉരുതര ശ്രദ്ധയ, അധിക ശ്രദ്ധയോട് കൂടിയിട്ട് അർച്ചായാം സമർച്ചാകുതുകം വാ മേ വർദ്ധത. ഇനി അതും ഇല്ലെങ്കിൽ ഇതെങ്കിലും എനിക്ക് ഉണ്ടാവണേന്നാണ്. ഒരു തര ശ്രദ്ധയ, അത്യധിക ശ്രദ്ധയോട് കൂടിയിട്ട് അർച്ചായാം പറഞ്ഞ പ്രതിമയിൽ, വിഗ്രഹത്തിൽ സമർച്ചാകുതുകം വാ, സമർച്ചാകുതുകം പറഞ്ഞാല് പൂജ നടത്തുവാനുള്ള ഉത്സാഹം, വാ അതെങ്കിലും മേ വർദ്ധത എനിക്ക് വർദ്ധിപ്പിച്ച് തരണമേ. അത് ആ ഏറ്റവും പ്രാകൃത ഭക്തിയാണ്. അതായത് ഒരു വിഗ്രഹത്തിൽ മാത്രമാണ് ഭഗവാൻ ഉള്ളതെന്നും ആ വിഗ്രഹത്തിനെ പൂജിച്ച് പ്രാർത്ഥിച്ച് തൻ്റെ അഭീഷ്ടങ്ങളൊക്കെ സാധിപ്പിച്ച് തരണേ എന്ന് പ്രാർത്ഥിക്കുക, അത് ഏറ്റവും താണ തരത്തിലുള്ള ഭക്തിയാണ്. അതെങ്കിലും എനിക്ക് തരണമേ എന്നാണ് പിന്നെ പറയണത്. എന്താച്ചാല് തഥാ അങ്ങനെ അതെങ്കിലും എനിക്ക് അങ്ങ് വർദ്ധിപ്പിച്ച് തന്നാല്, ഈ ഉണ്ടാക്കി തന്നാല് ത്വത്സംസേവി, അതാണ് ത്വത്സംസേവി തഥാപി ത്വത്സംസേവി, നിന്തിരുവടിയെ അങ്ങനെ സേവിച്ചിട്ട് വിഗ്രഹാരാധന നടത്തിയിട്ടും തഥാപി അങ്ങനെയും ദ്രുതം വേഗം ഉപലഭത്തെ ച ലഭിക്കുന്നു ഭക്തലോകോത്തമത്വം, ഭക്തന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ള അവസ്ഥയെ അങ്ങനെ ലഭിക്കുന്നു. അതായത് അങ്ങനെ ഏറ്റവും പ്രാകൃത ഭക്തിയെങ്കിലും എനിക്കുണ്ടാക്കി തരണമേ. അങ്ങനെ ഭഗവാനെ ഭജിച്ച് ഭജിച്ചിട്ട് ഞാൻ പതുക്കെ പതുക്കെ ഭക്തന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായ ഭക്തൻ തന്നെ ആയിത്തീരും. അങ്ങനെ നിന്തിരുവടിയെ അങ്ങനെ സേവിച്ച് സേവിച്ചിട്ട് ഉള്ള ഭക്തനു പോലും ഏറെ താമസിയാതെ ഉത്തമ ഭക്തന്റെ നില കിട്ടുന്നതാണ് എന്നാണ്. അപ്പോ ഇതിലാദ്യം അപ്പം മേൽപ്പത്തൂര് പറയണത്, ആദ്യം പറഞ്ഞു ഏറ്റവും ഉത്തമ ഭക്തനായിട്ടുള്ള അതിന് എനിക്ക് യോഗ്യത അല്ലെങ്കിൽ മധ്യമ ഭക്തനായിട്ടെങ്കിലും പറ്റണേ, അതും ഇല്ലെങ്കിൽ ആ പ്രാകൃത ഭക്തിയായിട്ടുള്ള വിഗ്രഹാരാധന അതിലെങ്കിലും എനിക്ക് നല്ല ശ്രദ്ധയൊക്കെ വർദ്ധിപ്പിച്ച് തരണേ, ഞാൻ അതിൽ നിന്ന് പിന്നെ ഉത്തമ ഭക്തനായിട്ട് ഉയർന്നു കൊള്ളാം എന്നാണ് പറയണത്. അപ്പോൾ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ യേഷു ഭൂതേഷു, ഈ എല്ലാ ജീവജാലങ്ങളിലും ത്വദൈക്യ സ്മൃതി സമധിഗതൗ, നിന്തിരുവടിയുടെ ഐക്യം, ആ ഭേദം, ഭഗവാനും ഈ ജീവജാലങ്ങളും ഒന്നാണ് എന്നുള്ള ആ വിചാരം അതാണ് അതിൻ്റെ സ്മൃതി സമധിഗതൗ, ആ വിചാരം അനുഭവപ്പെട്ടു തുടങ്ങുമ്പോ, തുടങ്ങുവാൻ അങ്ങനെ അനുഭവപ്പെടുന്നതിന് അധുന ഇപ്പോൾ അധികാരഹ എന്ന ചെയ്ത് എനിക്കിപ്പോ അതിനുള്ള യോഗ്യത ആയിട്ടില്ലെങ്കിൽ ത്വത് പ്രേമ നിന്തിരുവടിയുമായിട്ട് നിന്തിരുവടിയുടെ ഭക്തിയും ത്വത്ക മൈത്രി അങ്ങയുടെ ഭക്തന്മാരുമായിട്ടുള്ള സൗഹാർദ്ദവും ജഡമതിഷു കൃപ അറിവില്ലാത്തവരോട് കൃപയും ദ്വിത്സു ഉപേക്ഷ ശത്രുക്കളോട് ഉപേക്ഷ ഉദാസീനത അവരോട് ദേഷ്യമില്ലായ്മയും ഭൂയാത് എനിക്കുണ്ടാക്കി തരണമേ. അങ്ങനെയാണെങ്കിൽ ഞാനൊരു മ മധ്യമ ഭക്തനാവും. എന്നിട്ട് അതുമില്ലെങ്കിലോ ഗുരുതര ശ്രദ്ധയാ അത്യധികം ശ്രദ്ധയോടുകൂടി അർച്ചായാം പറഞ്ഞാല് പ്രതിമയിൽ അല്ലെങ്കിൽ ഒരു വിഗ്രഹത്തിൽ സമർച്ചാ കുതുകം വാ മേ വർദ്ധതാം, ഒരു പ്രതിമയിൽ ഒരു വിഗ്രഹത്തിൽ പൂജ നടത്തുവാനുള്ള ഉത്സാഹമെങ്കിലും എനിക്ക് വർദ്ധിപ്പിച്ചു തരണേ. തഥാ അങ്ങനെ ത്വത്സംസേവി നിന്തിരുവടിയെ സേവിക്കുന്ന ഭക്തനു പോലും ത്വത്സംസേവി അപി അങ്ങനെ നിന്തിരുവടിയെ സേവിക്കുന്നവന് പോലും ഒരു വിഗ്രഹാരാധന നടത്തുന്ന ഭക്തനു പോലും ദ്രുതം വേഗം തന്നെ താമസിയാതെ ഭക്തലോകോത്തമത്വം ഉപലഭതേ, ആ ഭക്തന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമൻ ആയിട്ടുള്ള അവസ്ഥയെ ലഭിക്കും, കിട്ടുന്നതാണ്, ഉത്തമ ഭക്തന്റെ ഒരു നില കിട്ടുന്നതാണ് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഭൂതേഷ്വേഷു ത്വദൈക്യസ്മൃതി സമധിഗതൗ നാധികാരോധുനാ ചേത് ത്വത്പ്രേമ ത്വത്കമൈത്രീ ജഡമതിഷു കൃപാ ദ്വിത്സു ഭൂയാതുപേക്ഷാ അർച്ചായാം വാ സമർച്ചാകുതുകമുരുതരശ്രദ്ധയാ വർദ്ധതാം മേ ത്വത്സംസേവീ തഥാപി ദ്രുതമുപലഭതേ ഭക്തലോകോത്തമത്വം.